പ്രിയമുള്ളവരെ, ഇന്ന് ജാതി സെൻസസ് നടപ്പിലാക്കുക എന്നുള്ള ഒരു ചർച്ച രാഷ്ട്രീയ രംഗത്തും ദേശീയ രാഷ്ട്രീയ രംഗത്തും കേരള രാഷ്ട്രീയ രംഗത്തും സാമൂഹ്യ രംഗത്തും ഒക്കെ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഈ ജനാധിപത്യത്തിനകത്ത് സാമൂഹിക വിഭാഗങ്ങളുടെ മുന്നോട്ടുള്ള ചലനഗതിക്ക്, മതിയായ പങ്കാളിത്തത്തിന്, സാമൂഹ്യനീതി അംഗീകരിക്കുന്നതിന്, പ്രാതിനിധ്യം നിശ്ചയിക്കുന്നതിന് അതിന് ജാതി സെൻസസ്, അതായത് കൃത്യമായൊരു കണക്കെടുപ്പ് വളരെ അത്യാവശ്യമായ ഒരു വസ്തുത തന്നെയാണ്. എന്നാൽ ഇതിന് ഉണ്ടാകേണ്ടുന്ന രണ്ട് മൂന്ന് അടിസ്ഥാനങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, നമുക്ക് പുറകോട്ട് നോക്കുമ്പോൾ മനസ്സിലാവുന്നൊരു കാര്യം, ഇന്ത്യയുടെ ഇന്ത്യ ചരിത്രത്തിൽ അതിനു മുമ്പ് നാളെ സ്വാതന്ത്ര്യത്തിന് മുമ്പ് വരെ ഏത് സമൂഹമാണോ കേരള ഇന്ത്യൻ സമൂഹത്തെ ഭരിച്ചുകൊണ്ടിരുന്ന സമൂഹം, വളരെ ചുരുങ്ങിയൊരു കാലഘട്ടത്തിലൊക്കെ ബ്രിട്ടീഷുകാർ വന്നു അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ വന്നു എന്നൊക്കെ പറയുമ്പോൾ തന്നെ രാഷ്ട്രീയമായി കേന്ദ്രീകരിക്കപ്പെട്ട രാഷ്ട്രീയ അധികാരത്തിൻ്റെ തലത്തിലേക്ക് മറ്റുള്ള വിദേശികൾ വന്നു എങ്കിൽ പോലും ഇന്ത്യയിലെയും കേരളത്തിലെയും സാമൂഹിക രംഗത്തിൻ്റെ അധികാരം അഥവാ ഭരണസമൂഹത്തിൻ്റെ സമൂഹത്തെ നിയന്ത്രിച്ചുകൊണ്ട് നിർത്തുവാൻ കഴിയുന്ന ഭരണസമൂഹം എന്ന് പറയുന്നത് ഇവിടുത്തെ ചാതുർവർണ്യ ശക്തികൾ തന്നെയായിരുന്നു എന്നുള്ളത് ആർക്കും നിഷേധിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. ചാതുർവർണ്യം നമുക്കറിയാം, ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര എന്നൊക്കെയുള്ള തരത്തിലുള്ള ചാതുർവർണ്യ സങ്കല്പങ്ങളാണ്. അത് സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഏത് വിഭാഗങ്ങളാണോ ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്നത് അവരുടെ കൈകളിലേക്ക് തന്നെയാണ് സ്വാതന്ത്ര്യത്തിന് ശേഷവും ഇന്ത്യയിൽ ഭരണം ചെന്നെത്തിയത്. ഇതിന് ചില ആളുകൾ പറയാറുണ്ട്, വെളുത്തവരിൽ നിന്നും ഇന്ത്യയിലെ വെളുത്തവരിലേക്ക്, വിദേശികളായ വെളുത്തവരിൽ നിന്ന് തദ്ദേശീയരായ വെളുത്തവരിലേക്ക് അധികാരം കൈമാറ്റപ്പെട്ടു എന്ന് മാത്രമേ സ്വാതന്ത്ര്യത്തിന് അർത്ഥമുള്ളൂ എന്ന് പലരും പറയാറുണ്ട്. അത് ഒരു പരിധിവരെ ശരിയാണ് താനും. ഭരണസമൂഹമായി ഇന്നും ജാതിയുടെയും ചാതുർവർണ്യത്തിൻ്റെയും പേരിൽ തരംതിരിക്കപ്പെട്ട് സമൂഹത്തിൻ്റെ ഉന്നതങ്ങളിൽ വിഹരിക്കുന്ന ഭരണസമൂഹമായിരിക്കുന്നവർ തന്നെയാണ് ഇന്നും ഭരണം കൈയാളുന്നതും. അതിൻ്റെ പേരിൽ സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്നും അധികാരത്തിൽ നിന്നും പുറത്താക്കപ്പെട്ടവർ ഇന്നും അതിൻ്റെ പുറത്ത് തന്നെ തുടരുന്നവരുമാണ്. ആ നിലയിൽ ഈ ഒരു സമൂഹത്തിൻ്റെ സമഗ്രമായ വളർച്ചയ്ക്ക് ആ സമൂഹത്തിലെ എല്ലാ സാമൂഹിക വിഭാഗങ്ങളും എത്ര എത്ര കണ്ട് ചലനാത്മകമാണ്, എത്ര കണ്ട് സർഗാത്മകമാണ്, എത്ര കണ്ട് സമൂഹത്തിൻ്റെ എല്ലാ തുറകളിലും അവർക്ക് ചെന്ന് തങ്ങളുടേതായ സംഭാവനകൾ ചെയ്യുവാനും തങ്ങൾക്ക് ആ സമൂഹത്തിൻ്റെ ഭൂമിയുടെയും വിഭവങ്ങളുടെ മേലുള്ള പങ്കാളിത്തം എത്ര കണ്ട് നൽകുന്നുവോ അതിനനുസരിച്ചാണ് അതിൻ്റെ ആ സമൂഹത്തിൻ്റെ വികസനം പോലും നിലനിൽക്കുന്നത്. ആ നിലയിൽ ഇന്ത്യയിലെ മുഖ്യധാരയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ജനവിഭാഗത്തിൻ്റെ മതിയായ പങ്കാളിത്തം തീരുമാനിക്കുവാൻ ജാതി സെൻസസ് വളരെ അടിസ്ഥാനം, വളരെ അനിവാര്യമായൊരു കാര്യം തന്നെയാണ്. ആ നിലയിൽ ഇന്ത്യയിലെ ജാതി സെൻസസിന് ഉണ്ടാകേണ്ടുന്ന ഒരു രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട ഘടകങ്ങൾ ഉണ്ട് എന്നും നമ്മൾ മനസ്സിലാക്കണം. അതിലൊന്ന് തീർച്ചയായും ഇന്ത്യയിലെ പരമ്പരാഗതമായ അധികാര ഘടനയിൽ അധികാരഘടനയെ തിരുത്തുക എന്നുള്ള ഒരു സങ്കല്പം തന്നെ ആണ് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം. ഇപ്പോഴും അധികാരത്തിൻ്റെ ദേശീയ തലത്തിലും കേരളീയ തലത്തിലുമൊക്കെ സവർണ സമൂഹങ്ങളുടെ സവർണ സമൂഹങ്ങളുടെ ഭരണം, ആ സമ സവർണ സമൂഹങ്ങളിൽ ആരെ തിരഞ്ഞെടുക്കണം എന്നുള്ള മത്സരം മാത്രമാണ് ജനാധിപത്യത്തിൽ ഇന്ന് നിലനിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് ആ ജനാധിപത്യത്തിൻ്റെ രീതികളെ തിരുത്തുന്നതിനു വേണ്ടിയാണ് ജനാ ഇന്നത്തെ സാമൂഹിക ജാതി സെൻസസ് നടപ്പിലാക്കേണ്ടുന്നതിൻ്റെ ഒരു അടിസ്ഥാനം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ജനാധിപത്യത്തെ തന്നെ പുതുക്കുന്ന, ജനാധിപത്യത്തെ തന്നെ നവീകരിക്കുന്ന ഒരു ഘടകം ജാതി സെൻസസിനകത്ത് നിലനിൽക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം നമ്മൾ മനസ്സിലാക്കണം, ജനാധിപത്യം വളരെ മോശമാണെന്നും ജനാധിപത്യം ഒരു അടഞ്ഞ സാമൂഹിക ഘടനയാണെന്നും ജനാധിപത്യം ഭരണകൂടങ്ങളുടെ ഒരു ഭരിക്കാനുള്ളൊരു രൂപം മാത്രമാണെന്നും ഒക്കെ പറയുന്നിടത്താണ് ഈ ഈ കാര്യം എന്ന് ഓർക്കണം. ജനാധിപത്യത്തിനകത്തൊരു തിരുത്തൽ സാധ്യതയുണ്ട് എന്നും പല രാഷ്ട്രീയ പാർട്ടികളും ജനാധിപത്യത്തിനകത്തെ തിരുത്തൽ ഘടകമെന്നുള്ളൊരു നിലയിൽ ഇന്ത്യയിലെ ജാതി വിഭാഗങ്ങളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന അളവുകളും അതിൻ്റെ അതിൻ്റെ നിശ്ചയങ്ങളും മുന്നോട്ട് വെക്കുന്നതിന് ജാതി സെൻസസ് നടപ്പിലാക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ അർത്ഥത്തിൽ ജനാധിപത്യത്തിനകത്തു തന്നെ ഒരു ചലന സാധ്യത, ഒരു ഇടപെടൽ സാധ്യത, ജനാധിപത്യത്തിൻ്റെ ഒരു വികസന സാധ്യത അന്തർലീനമായിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ജാതി സെൻസസിൻ്റെ ഒരു അടിസ്ഥാനം. ജനാധിപത്യമാണ് ബദൽ എന്നും ജനാധിപത്യത്തിനകത്തൊരു പരിവർത്തന സാധ്യതയുണ്ട് എന്നും ജനാധിപത്യം തന്നെ വികസിക്കാൻ സാധ്യതയുള്ളതാണെന്നും ആ അർത്ഥത്തിൽ ജാതി സെൻസസും സാമൂഹിക ജനവിഭാഗങ്ങളുടെ അതിനകത്തുള്ള മതിയായ പങ്കാളിത്തവും ആ നിലയിലുള്ള വികസന സാധ്യതയും നൽകുന്ന അതോടൊപ്പം തന്നെ സിവിൽ സമൂഹത്തിനും ഇടം നൽകുന്ന ഒരു സങ്കല്പം ഈ ജാതി സെൻസസിൻ്റെ ഒന്നാമത്തെ അടിസ്ഥാനമായി കരുതേണ്ടതാണ്. രണ്ടാമത്തെ കാര്യം, സിവിൽ സമൂഹത്തിൻ്റെ സങ്കല്പത്തിനകത്ത് വ്യക്തിയെ കൂടുതൽ സ്വതന്ത്രമാക്കിയെടുക്കുന്ന ഒരു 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 അടിസ്ഥാനം കൂടി നമുക്ക് കാണേണ്ടതുണ്ട്. അതായത് വ്യക്തി എന്നുള്ളത് പ്രാധാന്യം അർഹിക്കാത്തതാണെന്നും വ്യക്തി അല്ല പ്രധാനം, പാർട്ടിയാണ് വലുതെന്നും നമ്മളെ നിരന്തരം ആളുകൾ നമ്മളോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓർക്കണം, ഇന്ത്യയിൽ വ്യക്തിക്ക് തീരെ പ്രാധാന്യമില്ലാതിരുന്ന വലിയൊരു സങ്കല്പമാണ് ചാതുർവർണ്യ വ്യവസ്ഥ. ഏത് വ്യക്തി എവിടെ ജനിച്ചാലും അവർ ജനിച്ച ഗർഭപാത്രത്തിൻ്റെ ജാതിക്കനുസരിച്ച് മാത്രമേ വ്യക്തിയെ അടയാളപ്പെടുത്തിയിരുന്നുള്ളൂ. വ്യക്തിക്ക് യാതൊരു വിധമായ പ്രാധാന്യവും ഉണ്ടായിരുന്നില്ല. ജാതി തിരിച്ചറിയത്തക്ക തരത്തിൽ അവൻ്റെ വേഷവിധാനങ്ങളും ആടയാഭരണങ്ങളും തൊഴിൽ മേഖലകളും അവൻ്റെ ഭാഷയും ഭക്ഷണവും എല്ലാം തീരുമാനിച്ചിരുന്നു എന്നുള്ളത് നമുക്ക് മറക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. അപ്പോൾ ആ നിലയിൽ ജാതി എന്ന് പറയുന്നത് വ്യക്തി തീരുമാനിക്കുന്നതല്ല, സമൂഹത്തിൻ്റെ സാമൂഹികമായി തീരുമാനിക്കപ്പെടുന്ന ഒരു ഒരു കാര്യമാണ്. അങ്ങനെ നോക്കുമ്പോൾ ജാതി എന്താണോ വ്യക്തിയോട് പറയുന്നത് അതേപോലെ തന്നെയാണ് വ്യക്തിയല്ല പ്രധാനം, പാർട്ടിയാണ് പ്രധാനം എന്ന് പറയുന്നത്. ജാതി വഹിക്കുന്ന അതേ പങ്ക് തന്നെയാണ് പാർട്ടിയാണ് വലുത്, വ്യക്തി അത്ര പ്രാധാന്യമില്ല എന്ന് പറയുന്ന പങ്കും, അഥവാ അതേ അതേ രീതി തന്നെയാണ് അത് തുടരുന്നത്. ഇത് നമുക്ക് മനസ്സിലാകണമെങ്കിൽ ജാതി എങ്ങനെ ഉത്ഭവിച്ചു എന്നൊക്കെയുള്ള, ജാതിയുടെ ജാതി എങ്ങനെയാണ് കാണേണ്ടത് എന്നൊക്കെ ഉള്ള ഒരു പഠനം കൂടി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. എന്തായാലും വ്യക്തിയല്ല ജാതി നിർമ്മിച്ചത്. ജാതി നിർമ്മിച്ചത് അവൻ്റെ വ്യക്തിക്ക് പുറത്തുള്ള സാമൂഹികമായ ഒരു ഒരു നിശ്ചയത്തിൽ നിന്നാണ്. അതുകൊണ്ട് വ്യക്തി പറയുകയാണ് എനിക്ക് ജാതിയില്ല എന്ന് പറഞ്ഞാലും ആ ജാതി ഇല്ലാതാവുന്നില്ല. ശ്രീനാരായണ ഗുരു നമുക്ക് ജാതിയില്ല മതമില്ല എന്ന് പ്രഖ്യാപിച്ചിട്ട് പോലും ശ്രീനാരായണ ഗുരുവിനെ ജാതിയിലൂടെ കാണാൻ ശ്രമിക്കുന്ന ഇന്നത്തെ പോലും ഒരു ഒരു അവസ്ഥ ആ നിലയിലാണ് എന്ന് നമ്മൾ കാണാതെ പോകരുത്. എന്ന് പറഞ്ഞാൽ ഒരാൾ മരിച്ചാൽ പോലും അയാളുടെ പുറകാലെ അയാളുടെ പുറകെയിൽ ജാതി പുറകാലെ ചെല്ലുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. പുനർജന്മത്തിൽ പോലും ജാതി തീരുമാനിക്കുന്ന ഒരു സാമൂഹികമായി എന്ന് പറഞ്ഞാൽ വ്യക്തിക്ക് അതീതമായി സാമൂഹികമായി ജാതി നിർണയിക്കുന്നു എന്നുള്ളതാണ് ഇന്ത്യയിലെ യാഥാർത്ഥ്യം. അത് അതിന് സമാന്തരമായി തന്നെ വ്യക്തിക്ക് പ്രാധാന്യമില്ലാത്ത പാർട്ടിക്ക് പ്രാധാന്യം നൽകുന്ന, പ്രത്യയശാസ്ത്രത്തിന് പ്രാധാന്യം നൽകുന്ന ഈ ഒരു കാര്യവും സാമൂ ജാതിയുടെ ജാതിയുടെ വ്യക്തി അടയാളങ്ങളെ മറികടക്കുന്നതല്ല, പാർട്ടി ആണ് വലുത്, പ്രത്യയശാസ്ത്രമാണ് വലുത് എന്ന് പറയുന്നതിലൂടെ സംഭവിക്കുന്നത് സംഭവിക്കുന്നത്. അതുപോലെ തന്നെ ദേശ ദേശത്തിന് പ്രാധാന്യം കൽപ്പിക്കുന്ന, മതത്തിന് പ്രാധാന്യം കൽപ്പിക്കുന്ന, വ്യക്തിക്ക് യാതൊരു പ്രാധാന്യവും കൽപ്പിക്കാത്ത അവസ്ഥയൊക്കെ വ്യക്തിയെ സത്യത്തിൽ ഉപാധിയായി കാണുന്നതിലേക്കാണ് അതെല്ലാം ചെന്ന് ചെന്നെത്തുന്നത്. ഇതുകൊണ്ട് സംഭവിക്കുന്നത് എന്നാന്ന് വെച്ചാൽ വ്യക്തിക്ക് അവൻ്റെ എല്ലാവിധമായ സർവതോമുഖമായ കഴിവുകളെ പുറത്തെടുക്കുവാനും ഈ സാമൂഹികമായ അതിരുകൾക്ക്, ജാതി അതിരുകൾക്കും പാർട്ടി അതിരുകൾക്കും ദേശമത അതിരുകൾക്കും വെളിയിലേക്ക് വിശാലമായ അവൻ്റെ കഴിവുകളെ, സാമൂഹികമായ കഴിവുകളെ വികസിപ്പിക്കുന്നതിന് തടസ്സം നിൽക്കുന്നതിലേക്ക് എത്തുകയും വ്യക്തിയുടെ എല്ലാ കഴിവുകളെയും വികസിപ്പിക്കാനുള്ള നിപുണികൾ തടയപ്പെടുകയും അതുകൊണ്ട് തന്നെ വ്യക്തി സ്വാതന്ത്ര്യം നടപ്പാകാതെ പോവുകയും ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട്. ഈ കാര്യത്തെ വളരെ ചരിത്രപരമായും ഒക്കെ പഠിച്ചുകൊണ്ടാണ് അംബേദ്കർ പറയുന്നത്, വ്യക്തി ഉപാധിയല്ല, വ്യക്തി അവനിൽ തന്നെ ഒരു ലക്ഷ്യമായിരിക്കണം എന്ന്. നമുക്ക് ജീവിതത്തിൽ ആരാകണം, നമുക്ക് ജീവിതത്തിൽ എവിടെ എത്തണം എന്നതിനനുസരിച്ച് നമ്മളുടെ ജീവിത ലക്ഷ്യങ്ങളുടെ സാക്ഷാത്കാരത്തിന് വേണ്ടുന്ന വിവിധ കഴിവുകൾ ആർജിച്ചെടുക്കുകയും അതിനനുസരിച്ച് വിഭവങ്ങൾ സമൂഹവും ഭരണകൂടവും എത്തിച്ചു കൊടുക്കുകയും സമൂഹത്തിൻ്റെ സർവതോന്മുഖമായ വികാസമായി ആ വ്യക്തിയുടെ സർഗാത്മകതയെ ഉപയോഗപ്പെടുത്താനുമൊക്കെ കഴി കഴിയാതെ പോകുന്നത് ഈ വ്യക്തിയെ ലക്ഷ്യമായി കണക്കാക്കാത്തത് കൊണ്ട് സംഭവിക്കുന്ന എന്നതാണ്. നമ്മളുടെ ഇവിടെ കഴിവുള്ള അനവധി വ്യക്തികൾ നമ്മളുടെ ഇന്ത്യൻ സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്നും നമുക്കറിയാം അവർ മറ്റ് വിദേശ രാജ്യങ്ങളിലേക്ക് കടന്നു പോവുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവരുടെ കഴിവുകൾക്കാണ് വലിയ പ്രാധാന്യം. നമ്മളുടെ ഇന്ത്യയിൽ ലോകത്തിൽ തന്നെ ആദ്യത്തെ ഗവേഷകരുണ്ടായ നാടാണ് ഇന്ത്യ. നമുക്കറിയാം, ലോകത്തിൽ തന്നെ ആദ്യത്തെ സസ്യജാലങ്ങളെ ഇനം തിരിച്ച ഒരു വലിയ ആളായിരുന്നു ആലപ്പുഴയിലെ ഇട്ടി അച്യുതൻ വൈദ്യർ. ഇട്ടി അച്യുതൻ വൈദ്യരുടെ അടുത്താണ് ഡച്ചുകാർ സസ്യങ്ങളെ ഇനം തിരിക്കുന്നതിൻ്റെ സംശയങ്ങൾ തീർക്കാനും അങ്ങനെ അത് സംശയം തീർത്തു കൊടുക്കുകയും ഒക്കെ ചെയ്ത ആ ആ ആ പുസ്തകമാണ് എന്താണ് മലബാറിക്കാസ് ഇൻഡിക്കാസ് എന്ന് പറയുന്ന പുസ്തകം. അത് ലോകത്തിലെ തന്നെ ആദ്യത്തെ സസ്യജാലങ്ങളെ അതിൻ്റെ വേരിൻ്റെയും തടിയുടെയും പൂവിൻ്റെയും കായുടെയും ഗുണത്തിൻ്റെയും കാലഘട്ടത്തിൻ്റെയും അടിസ്ഥാനത്തിൽ, ഔഷധ ഗുണങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഇനം തിരിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ ഒരു ഒരു ശാഖയായിരുന്നു എന്നുള്ളത് നാം നാം മനസ്സിലാക്കണം. അപ്പോൾ ആ നിലയിൽ നമ്മൾ നോക്കുമ്പോൾ വ്യക്തികളുടെ കഴിവുകൾ എന്തുകൊണ്ടാണ് ഈ കേരള കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ അത് മനസ്സിലാക്കാതെ പോകുന്നത്? വ്യക്തി അവരുടെ കഴിവുകളുടെ അടിസ്ഥാനത്തിൽ അവർ ഒരു സ്വയം ലക്ഷ്യമല്ല, അവർ ഉപാധിയാണ്, ജാതികളുടെയും മറ്റും മറ്റുമൊക്കെയുള്ള ഉപാധികളാണ് എന്നുള്ളത് കൊണ്ടാണ് നമ്മളിത് മനസ്സിലാക്കാതെ പോകുന്നത്. ആര്യഭട്ടനെ പറ്റിയുള്ള വലിയ ഒരു ശാസ്ത്ര ശാഖ വികസിച്ച് വരുമായിരുന്നു നമ്മളുടെ ഇന്ത്യയിൽ. അതുപോലെ തന്നെ സുശ്രുതൻ ലോകത്തിലെ ആദ്യത്തെ എന്താണ് സർജറി നടത്തുന്ന ആളായിരുന്നു. പക്ഷേ എന്തുകൊണ്ടത് വികസിക്കാതെ പോയി? അത് ഇന്ത്യയിലെ ഇത്തരം വ്യക്തികളുടെ വലിയ കഴിവുകളെ, ആർജിച്ചെടുത്തിട്ടുള്ള ഇത്രയും കഴിവുകളെ വ്യക്തിയെ ഉപാധിയായി കാണുന്നു. ജാതിയുടെയും ചാതുർവർണ്ണത്തിൻ്റെയും ഒക്കെ ഉപാധിയായി കണ്ടതുകൊണ്ട് ഇത്തരം അറിവുകൾ, ഇത്തരം ജ്ഞാനങ്ങൾ മുരടിച്ചു പോവുകയും അത് അതിരുകൾക്കുള്ളിൽ, ചാതുർവർണ്യത്തിൻ്റെ അതിരുകൾക്കുള്ളിൽ ഒതുക്കപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ് സത്യം. നമുക്കറിയാം, ഓരോ വ്യക്തിയുടെയും ശീലങ്ങളെപ്പോലും അത് തീരുമാനിച്ചിരുന്നു. ഭക്ഷണം കഴിക്കുന്നത്, അവരുടെ വസ്ത്രധാരണങ്ങൾ. അപ്പം ചുരുക്കത്തിൽ വ്യക്തി എന്നുള്ളത് ഒരു ഒരു സ്വതന്ത്ര സമൂഹത്തിൻ്റെ വളർച്ചയ്ക്ക് ഉപാധിയായി അല്ല, മറിച്ച് വ്യക്തി ജാതി സമൂഹങ്ങളുടെ ഒരു ഉപാധിയായിട്ടാണ് കണ്ടത്. ഈ സ്ഥിതി മാറേണ്ടതുണ്ട്. വ്യക്തി സ്വയം അവൻ്റെ എല്ലാ കഴിവുകളെയും വികസിച്ച് സമൂഹത്തിൻ്റെയും കൂടി വികാസമാക്കി മാറ്റേണ്ടുന്ന ഒരു സമഗ്ര സാമൂഹിക കഴിവുകളുടെ, സ്കില്ലുകളുടെ വികസന സാധ്യത എന്നുള്ളൊരു നിലയിൽ വ്യക്തി അവരുടെ ഉള്ളിൽ തന്നെ സ്വയം ഒരു ഒരു ലക്ഷ്യമായി കാണുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറേണ്ടത് അനിവാര്യമാണ്. അപ്പോൾ ആ നിലയിൽ നമ്മൾ നോക്കുമ്പോൾ ഇന്ത്യയിലെ ജാതി സെൻസസും പ്രാതിനിധ്യവുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കുമ്പോൾ ഈ വിഷയം കൂടി, അഥവാ ഒരു ആധുനിക പൗരനായി രൂപാന്തരപ്പെടുന്ന പ്രശ്നം കൂടി ഈ പ്രാതിനിധ്യ ജനാധിപത്യത്തിലും അതോടൊപ്പം ജാതി സെൻസസിൻ്റെ അടിത്തട്ടിൽ ഒരു രണ്ടാമത്തെ അടിത്തറയായി നമ്മൾ അടിസ്ഥാനമായി നമ്മൾ കാണേണ്ടതാണ്. മൂന്നാമത്തെ ഘടകം എന്നുള്ളത് ദാർശനികമാണ്. അതായത് ആദ്യത്തേത് ജനാധിപത്യത്തിനകത്തെ ഒരു തിരുത്തൽ ശക്തിയായി മാറണമെന്നുള്ളതാണ് അടിസ്ഥാനം. രണ്ടാമത്തെ അടിസ്ഥാനം വ്യക്തി അവനിൽ ഒരു ലക്ഷ്യമായിരിക്കണം, ഉപാധിയല്ല എന്നുള്ളതാണ് രണ്ടാമത്തെ അടിസ്ഥാനം. മൂന്നാമത്തെ അടിസ്ഥാനം ദാർശനികമാണ്. ദാർശനികതയെപ്പറ്റി പറയുമ്പോൾ ഇന്ത്യൻ ഫിലോസഫി, ഉപനിഷത്തുകളും വേദ തത്വശാസ്ത്രങ്ങളും പറയുന്നത് ഓരോ വ്യക്തിക്കും അതല്ലെങ്കിൽ മനുഷ്യ സമൂഹത്തിനും അതല്ലെങ്കിൽ പ്രകൃതിക്കും മൂന്ന് ഗുണങ്ങളാണ് ഉള്ളതെന്നും ഈ മൂന്ന് ഗുണങ്ങൾ ഏറെക്കുറെ സ്ഥിര സ്വഭാവത്തിൽ നിൽക്കുന്നതാണെന്നും അത് അത് സമ്മിശ്രമായി നാലാമതൊരു വറ ഒരു ഗുണങ്ങൾ കൂടി ഉണ്ടാകാമെന്നുള്ളതുമാണ് അവർ പറയുന്നത്. ഈ നാലാമതൊന്ന് എന്നുള്ള ഗുണം എന്നുള്ളത് അസംഖ്യം ഗുണങ്ങളായി വൈവിധ്യങ്ങളായിട്ടൊക്കെ തന്നെ അത് മാറാം. അപ്പോൾ ഒരു വശത്ത് അവർ പ്രകൃതിയുടെ അസംഖ്യം വൈവിധ്യങ്ങളെ എല്ലാം കൂടി ഒരു ഒരു ബക്കറ്റിൽ, അതായത് നാലാമതൊരു ബക്കറ്റിൽ കയറ്റി ഇടുകയാണ് ചെയ്യുന്നത്. മൂന്ന് ബക്കറ്റ് അഥവാ മൂന്ന് ഭാഗങ്ങൾ, മൂന്ന് പോർഷൻ ഏറെക്കുറെ സ്ഥിരമായ ഒരു സങ്കല്പത്തിൽ അവർ ചേർത്ത് നിർത്തുകയാണ് ചെയ്യുന്നത്. ഉപനിഷത്ത് വേദസങ്കല്പങ്ങളൊക്കെ തന്നെ മനുഷ്യനെ ഈ മൂന്ന് വർണ്ണങ്ങളായി ചുരുക്കുന്നതിൻ്റെ ഒരു സങ്കല്പമായാണ് ആളുകൾ അഥവാ ഭരണസമൂഹം നാളിതുവരെയുള്ള ചാതുർവർണ്ണ്യ ഭരണസമൂഹം ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. ഒന്ന് സാത്വികം, രണ്ട് രാജസം, മൂന്ന് താമസം. ഈ മൂന്ന് ഗുണങ്ങളാണ്. ഇത് മൂന്നും മനുഷ്യനിലും അവർ സങ്കല്പിക്കുന്നുണ്ട്. ഈ ഈ സാത്വിക ഗുണമെന്നുള്ളത് ബ്രാ ബ്രാഹ്മണരും, രാജസ ഗുണം എന്നുള്ളത് ക്ഷത്രിയരും, താമസ ഗുണം എന്നുള്ളത് വൈശ്യരും, അതുപോലെ തന്നെ ഈ മൂന്ന് ഗുണങ്ങൾ കൂടി ചേർന്ന് കഴിഞ്ഞാൽ നാലാമതെന്നുള്ളത് ശൂദ്രരും എന്നുള്ള ഒരു ചാതുർവർണ്ണ്യ വ്യാഖ്യാനമാണ് മനുഷ്യ സമൂഹത്തെപ്പറ്റി ദാർശനികമായി ഇവർക്ക് വയ്ക്കാനുള്ളത്. മൂന്ന് വർണ്ണങ്ങൾ, മൂന്ന് ഗുണങ്ങൾ ഏറെക്കുറെ സ്ഥിരമാണ്. ബാക്കി മൂന്ന് വർണ്ണങ്ങൾ കൂടി കൂടിച്ചേർന്ന് മിക്സ് ആയാൽ നാലാമതൊന്നാണ് ഒന്നാണ് ഉണ്ടാകുന്നത്, ചാതുർവർണ്ണ്യമാണ്. അത് അസംഖ്യമാണ്. അത് അസംഖ്യം ഉപജാതികളും ഒക്കെയായിട്ട് മാറുന്നുണ്ട്. വീണ്ടും അതിന് പുറത്ത് നിർത്തുന്ന ആളുകളെ പഞ്ചമരെന്ന് എന്ന് വിളിച്ചു. അപ്പോൾ ഈ മൂന്ന് വർണ്ണങ്ങളുടെ, ഈ മൂന്ന് സാത്വിക രാജസ താമസ ഗുണങ്ങളുടെ ഗുണങ്ങളെ ഗുണങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന, അല്ലെങ്കിൽ ഗുണങ്ങളുടെ മിശ്രിതമായി ഇതിൻ്റെ പുറത്ത് നിൽക്കുന്ന വിഭാഗങ്ങളാണ് ചാതുർവർണ്യത്തിനകത്തെ നാലാമത്തെ വർണ്ണം. അപ്പോൾ സ്വാഭാവികമായും ഈ ചാതുർവർണ്യ സിദ്ധാന്തമനുസരിച്ച്, ഉപനിഷത്ത് വേദ സിദ്ധാന്തമനുസരിച്ച് ഈ നാല് വർണ്ണങ്ങൾക്കകത്ത് നിൽക്കുന്ന, ഈ മൂന്ന് വർണ്ണങ്ങൾക്കകത്ത് നിൽക്കുന്ന വ്യക്തികൾക്ക് സർവതോന്മുഖമായ വികാസം, സർവ സർവതോമുഖമായ എല്ലാ മേഖലകളിലും ചെന്നെത്താൻ കഴിയുന്ന ഒരു ചലനാത്മകത ലഭ്യമാകുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ നാല് വർണ്ണങ്ങളിൽ, ഈ മൂന്ന് വർണ്ണങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ മാത്രമേ നിൽക്കാൻ കഴിയുള്ളൂ. കാരണം ജനനം കൊണ്ട് തീരുമാനിക്കുന്നതാണ് ഈ ഗുണങ്ങൾ. പ്രകൃതിയിൽ നിന്ന് സ്വീകരിച്ച്, ബ്രഹ്മത്തിൽ നിന്ന് ഉദ്ഭവിച്ച് പ്രകൃതിയിൽ നിന്ന് സ്വീകരിച്ച് നിൽക്കുന്ന ഒരു പ്രത്യേക സ്വഭാവം എന്നുള്ളൊരു നിലയിലാണ് ഈ മൂന്ന് ഗുണങ്ങളെയും അവർ വ്യാഖ്യാനിക്കുന്നത്. ഈ മൂന്ന് ഗുണങ്ങളും സ്ഥിരമാണ്. അതിനകത്ത് ചലനാത്മകത എന്ന് പറയുന്നത് ഈ വർണ്ണ ഈ മൂന്ന് ഗുണങ്ങൾക്കകത്ത് മാത്രമേ ചലനാത്മകത അഥവാ ചാതുർവർണ്യത്തിൻ്റെ ചലനാത്മകത ഇതിനകത്ത് മാത്രമേ അനുവദിക്കുകയുള്ളൂ. അതിന് പുറത്തുള്ള അതുമായി ഇടകലർന്നാൽ അത് നാലാമതൊന്നായി മാറുമെന്നാണ് വ്യാഖ്യാനം. അതുകൊണ്ട് വളരെ ചലനാത്മകമായ പ്രകൃതിയിൽ, അതിലേറെ ചലനാത്മകമായ മനുഷ്യ സമൂഹത്തിൽ ഒരു വ്യക്തിക്ക് സമൂഹത്തിൻ്റെ ഏതറ്റം വരെയും വികസിക്കുവാനും ചലിക്കുവാനും കഴിയുന്ന അവസ്ഥ തടയപ്പെടുകയാണ് ചെയ്തത്. അതുകൊണ്ട് ആധുനിക ജനാധിപത്യ നീതിയുടെ സങ്കല്പത്തിൽ ജനസംഖ്യ അനുസരിച്ച് പ്രാതിനിധ്യം തീരുമാനിക്കുമ്പോൾ, അതായത് ജാതി സെൻസസ് നടപ്പിലാക്കുമ്പോൾ അതിൻ്റെ മൂന്നാമത്തെ ഘടകമായ ഈ അടിസ്ഥാനത്തെ മാറ്റുന്ന, ഈ അടിസ്ഥാന സങ്കല്പത്തിൽ നിന്ന്, ഈ അടിസ്ഥാന ദാർശനിക സങ്കൽ ദാർശനിക സങ്കല്പത്തിൽ നിന്ന് നമ്മൾ പുറത്തു വരേണ്ടുന്ന ഒരാവശ്യകത കൂടി, ഒരടിസ്ഥാനം കൂടി ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മനുഷ്യനെ മനുഷ്യനെ വളരെ വളരെ വിശാലമായ തലത്തിൽ ഈ ചാതുർവർണ്യത്തിൻ്റെ സൈദ്ധാന്തികതയ്ക്ക് കാണാൻ കഴിയില്ല. അത് വളരെ ഒരു അടഞ്ഞ, അതായത് ഈ നാല് വർണ്ണങ്ങൾക്കകത്ത് അടച്ചു വച്ചിരിക്കുന്ന ആ നാല് ചാതുർവർണ്ണ വ്യവസ്ഥകളുടെ അതിരുകൾക്കകത്ത് ഒരു ശവപ്പെട്ടി കണക്കെ വ്യക്തികളെ ഒതുക്കി നിർത്തുന്ന, അടച്ചു വച്ചിരിക്കുന്ന, അവൻ്റെ കഴിവുകളെ ഒന്നും അംഗീകരിക്കാത്ത ഒരു അടഞ്ഞ സാമൂഹ്യ വ്യവസ്ഥയാണ് ചാതുർവർണ്ണ വ്യവസ്ഥ. അതിന് ദാർശനികമായി നമ്മളെ ഒരുക്കിയെടുക്കുന്ന പ്രപഞ്ചത്തിൻ്റെ ഗുണങ്ങളെയും ബ്രഹ്മസങ്കല്പങ്ങളുടെ വ്യാഖ്യാനങ്ങളെയും ഒക്കെ തന്നെ ഇതേപോലൊരു അടഞ്ഞ സങ്കല്പമായി അതിൽ തന്നെ ഒരു വിശുദ്ധ വിഭാഗത്തെ സംഭാവന നൽകുന്ന ആ ചാതുർവർണ്ണത്തിനകത്ത് പ്രകൃതി ഗുണങ്ങളുടെ ബ്രഹ്മഗുണങ്ങളെ ജന്മനാ തന്നെ സ്വാംശീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു വർഗമായി ബ്രാഹ്മണ വിഭാഗത്തെ വിശുദ്ധവൽക്കരിക്കുന്ന ഇത്തരമൊരു സൈദ്ധാന്തിക എന്താണ് ഒരു സൈദ്ധാന്തികമായ പിടിമുറുക്കത്തിൽ നിന്ന് നാം സ്വതന്ത്രരാകേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് പ്രാതിനിധ്യത്തിൻ്റെ, വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ സർവതോന്മുഖമായ സമൂഹ വികാസത്തിൻ്റെ ചലനാത്മകതയിൽ ദേശീയ വികാസത്തിൻ്റെ നിർണായകമായ പങ്കാളിത്തത്തിലേക്ക് ഓരോ വ്യക്തിക്കും കടന്നു ചെല്ലാൻ കഴിയാത്ത ഒരു ഒരു അടഞ്ഞ അവബോധത്തിലേക്ക്, മെരുക്കപ്പെട്ട വ്യക്തിത്വത്തിലേക്ക് നമ്മൾ പോകാൻ ഇടയുണ്ട്. അതുകൊണ്ട് നമ്മൾ പ്രധാനമായും ജാതി സെൻസസും പ്രാതിനിധ്യ അവകാശത്തിനും ജനാധിപത്യത്തിൻ്റെ പങ്കാളിത്തത്തിനും വേണ്ടി നമ്മൾ വാദിക്കുമ്പോൾ മൂന്ന് പ്രധാന അടിസ്ഥാനങ്ങളെ നാം സ്വീകരിക്കേണ്ടതുണ്ട്. ഒരു ഒന്നുകൂടി ഞാൻ ഓർ ഞാൻ ഓർമ്മിക്കുകയാണ്. ഒന്ന്, ജനാധിപത്യത്തെ തിരുത്തുന്ന, ജനാധിപത്യത്തിനകത്തൊരു വളർച്ച സാധ്യമാണ് എന്ന് കാണുന്ന, ജനാധിപത്യം ഒരു സ്വയം ഒരു ബദലാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജനാധിപത്യത്തിനകത്ത് പ്രാതിനിധ്യത്തിന് വേണ്ടി ജനാധിപത്യത്തിനകത്തെ ഒരു തിരുത്തൽ ശക്തിയായി, ജനാധിപത്യത്തിനകത്തെ ഒരു സിവിൽ സമൂഹ സങ്കല്പ, സാമൂഹിക വളർച്ചയ്ക്ക് സാധ്യമാകുന്ന സിവിൽ സമൂഹത്തിൻ്റെ ഒരു ഒരു ഇടമായി ഈ ജാതി സെൻസസിൻ്റെ പങ്കാളിത്ത വിഷയത്തിൻ്റെ ഒരു അടിസ്ഥാനത്തെ കാണേണ്ടതാണ്. രണ്ടാമത്തെ അടിസ്ഥാനമാണ് വ്യക്തികളുടെ സർവതോന്മുഖമായ പൗരനായിത്തീരുന്ന വളർച്ചയുടെ ഒരു സങ്കല്പം. അത് വ്യക്തി, ഒരിക്കൽ കൂടി പറയാം, വ്യക്തി ഉപാധിയല്ല, വ്യക്തി സ്വയം ലക്ഷ്യമായി മാറേണ്ടതുണ്ട്. മൂന്നാമത്തത്, വ്യക്തി ഈ നാല് വർണ്ണങ്ങളുടെ സൈദ്ധാന്തികതയ്ക്ക് പുറത്തേക്ക് സ്വതന്ത്രമായി വരേണ്ടതുണ്ട്. ഈ മൂന്ന് അടിസ്ഥാനങ്ങൾ ഇല്ലാതെ കേവലം ജാതി സെൻസസ് ഉയർത്തിപ്പിടിക്കുന്നത് അത് സ്വാഭാവികമായും ഒരു സ്വതന്ത്ര സമൂഹത്തിൻ്റെ എന്താണ് സാമൂഹികമായ ശ്രേണീകൃതമായ ഒരു ഒരു ജനാധിപത്യ വിരുദ്ധതയെ, ഫാസിസത്തെ മറികടക്കാൻ സഹായിക്കത്തില്ല. അതുകൊണ്ട് ജാതി സെൻസസിന് അനിവാര്യമായും ഈ മൂന്ന് അടിസ്ഥാനങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്.